അഴീക്കോട് സീതി സാഹിബ് മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ മികവുത്സവം 2024 സംഘടിപ്പിച്ചു. മികവുത്സവത്തിന്റെ ഭാഗമായി വിദ്യാലയത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ഉപഹാര സമർപ്പണവും നടത്തി. അഴീക്കോട് പുത്തൻപള്ളി ഫോർ സീസൺ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ദേശീയ അധ്യാപക അവാർഡ് ജേതാവും സീതി സാഹിബ് മെമ്മോറിയൽ ട്രസ്റ്റ് പ്രസിഡന്റുമായ പി.എ. സീതി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഭാഷണം, ഇവിടെ സ്വാഗതമോദിയ ടി.വി. സെമീന ടീച്ചറുടെ ഭാഷണവുമെല്ലാം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനം ഈ ജില്ലയിലെ തന്നെ വിദ്യാഭ്യാസ നഭോമണ്ഡലത്തിൽ വഹിക്കുന്ന സീമാതീതമായ പങ്കിനെക്കുറിച്ച് പരാമർശിക്കേണ്ടായി. ജില്ലയിൽ എന്ന് പറയുമ്പോൾ അത് ഒന്ന് താത്തിക്കെട്ടലാകുമോ എന്ന് സംശയമുണ്ട്. നേരത്തെ ഇവിടെ ISRO Azadi സാറ്റ് ലോഞ്ച് ചെയ്തപ്പോൾ നമ്മുടെ 10 കുട്ടികൾ അതിൽ വഹിച്ച പങ്ക് ഇവിടെ പറയുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ തീർച്ചയായിട്ടും നാളുകളിൽ അഭിമാനപൂർവ്വം പറയണം, ഇന്ത്യയുടെ ISRO Azadi launch satellite, Azadi sat launch ചെയ്തപ്പോൾ അന്ന് അവിടെ പഠിച്ചിരുന്ന കുട്ടികളായിരുന്നു ഞങ്ങൾ എന്ന് പറയണം എന്നാണ് എനിക്ക് തരുണത്തിൽ സ്നേഹപൂർവ്വം ഉത്ബോധിപ്പിക്കുവാനുള്ളത്. പല കുട്ടികളുടെയും ആത്മകുറിപ്പുകൾ, അവരുടെ ആത്മലേഖനങ്ങൾ വായിക്കാൻ സൗഭാഗ്യമുണ്ടായിട്ടുള്ളയാളാണ് ഞാൻ. അവരിൽ പലരും അവർ പഠിച്ചിരുന്ന കാലഘട്ടത്തിലെ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളെക്കുറിച്ചും വിദ്യാലയം കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ചും എല്ലാം പറയുകയുണ്ടായി. മറ്റൊരു നേട്ടം കൂടിയുണ്ട്, ഒരുപക്ഷെ ഇവിടെ പറയാതെ പോയതാകാം. ലോക ഗവൺമെൻറ് എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ലോകത്തിലെ 156 രാഷ്ട്രങ്ങളുടെ പങ്കാളിത്തമുള്ള യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ്റെ സ്കൂൾ വിങ് എന്ന് വിശേഷിപ്പിക്കാവുന്ന യുണൈറ്റഡ് സ്കൂൾ ഓർഗനൈസേഷൻ്റെ അംഗീകാരമുള്ള കേരളത്തിലെ ഏക വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് ചോദിച്ചാൽ എന്തെന്ന് ഉത്തരം പറയണം? പറയുക. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് മാത്രമാണ് യുണൈറ്റഡ് സ്കൂൾ ഓർഗനൈസേഷൻ്റെ ആധികാരികമായ അംഗത്വമുള്ള വിദ്യാഭ്യാസ സ്ഥാപനം എന്നുള്ളത് പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾ അറിയണം.
PTA president K M. Sadath അധ്യക്ഷനായി. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ മുഖ്യാതിഥിയായിരുന്നു.
നല്ല രീതിയിലുള്ള വിജയം കൈവരിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് ചില പിശകുകളുടെയോ ചെറിയ വ്യത്യാസങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് ചില പൂർണ്ണത ആ കാര്യത്തിൽ കൈവരിക്കാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാ കാലത്തും നമുക്കങ്ങനെ കഴിയണമെന്നില്ല. ഇവിടെ വിജയം നേടിയ വിദ്യാർത്ഥികൾ പലപ്പോഴും ചിലപ്പോൾ കയറി വന്ന വഴികളിൽ ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടാവാം.
ഇനി വരുന്ന വഴികളിൽ നമ്മളെ കാത്തിരിക്കേണ്ടത് നല്ല വിജയങ്ങളാണ്. അതിപ്പോൾ പരീക്ഷകളിൽ മാത്രമല്ല, ഇവിടെ വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ പ്രകടനങ്ങളിലൂടെ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അത് തന്നെയാണ് പറയാനുള്ളത്.
ഹെഡ്മിസ്ട്രസ് കെ എ സബീന ആമുഖ പ്രഭാഷണം നടത്തി. എറിയാട് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ, പഞ്ചായത്ത് അംഗം പ്രസീന റാഫി, trust treasurer M K Rafeeq, trust vice president M A Abdul Gafoor master എന്നിവർ ഉപഹാര സമർപ്പണം നടത്തി. ഷമീം, നൌഷാദ് കൈതവളപ്പിൽ, ഷമീന, വി I Asmabi, K S Shihabuddin എന്നിവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ടി വി സമീന സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സി എ അസ്മാബി നന്ദിയും പറഞ്ഞു.